നിങ്ങൾ രണ്ട് കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന അനുസരിച്ച് നിങ്ങൾ പത്ത് കൊല്ലം പ്രണയിച്ച് വിവാഹം കഴിച്ച വ്യക്തികളായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ആർക്കും ആരുടെ മേലും അല്ലെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മുകളിൽ യാതൊരു അവകാശവും ഇല്ലെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ എന്താ, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എൻ്റെ രണ്ട് കുട്ടികൾ, നമുക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറൊരാളുടെ അവരെ വേറൊരാൾക്ക് നിങ്ങളുടെ മേലുള്ള അവകാശമില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളായിരിക്കുന്ന സ്പേസിൽ, നിങ്ങൾ ആ കുടുംബമായിട്ടിരിക്കുന്ന സ്പേസിൽ നിങ്ങൾ ഈ പറയുമ്പോൾ ഓക്കെയാണ്. പക്ഷേ നിങ്ങളൊന്ന് കുടുംബ കോടതികളിൽ ഇവിടുത്തെ ഫാമിലി കോർട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഡൈവോഴ്സ് കേസുകളുടെ എണ്ണമൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവിടെ എല്ലാം കുട്ടികളുള്ള ആളുകളാണ്. അപ്പോൾ ഈ കുട്ടികൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ച ആളുകളായതുകൊണ്ട് നമ്മളുടെ മോളിൽ അല്ലെങ്കിൽ ഭാര്യയുടെ മോളിൽ ഭർത്താവിനോ വലിയ അവകാശമില്ല, അല്ലെങ്കിൽ എന്താണ് പറയുക, ഭാര്യയുടെ മോളിൽ ഭർത്താവിനോ അവകാശമില്ല. ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഈ റിയാലിറ്റി മനസ്സിലാക്കിയില്ല എങ്കിൽ ഉണ്ടാകുന്ന അപകടം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരുപാട് കേസുകൾ കേട്ടതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുമ്പോൾ, വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് ഇടപെട്ട് തുടങ്ങുമ്പോൾ, നിങ്ങളുടെ ഒരു ഒരാളുടെ ഒരു ഫോൺ കോൾ ട്രാക്ക് ചെയ്തത് തൊട്ട് തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഏത് എക്സ്റ്റെൻറ്റിലേക്കും കടന്നു കയറുന്ന ആ സമയം തൊട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, നിങ്ങളുടെ ആ ഒരു വിവാഹം അല്ലെങ്കിൽ ഈ പറയുന്ന റിലേഷൻഷിപ്പ് തകരാൻ തുടങ്ങിയെന്നാണ് അർത്ഥം. നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്ന ആൾ നിങ്ങളുടെ ഒരു നിങ്ങളൊരു ലവ് കൊണ്ടോ നിങ്ങളൊരു സ്നേഹം കൊണ്ടോ ആയിരിക്കും അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെ ആ വ്യക്തിയെ നിങ്ങൾ അടുപ്പിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാൻ കേട്ട ഒരുപാട് കേസുകളിൽ ഈ പറയുന്ന സ്നേഹം അല്ലെ ഒബ്സഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്ക് അങ്ങനെ ഒരു സ്നേഹമായിട്ടല്ല ഫീൽ ചെയ്യുന്നത്, അതൊരു ടോർച്ചറായിട്ടാണ് പല ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ടോർച്ചറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ആ ആളെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഒബ്വിയസ്ലി ഇവിടെ ഒരു ഡൈവോഴ്സ് കേസ് കൂടെ വരാനുള്ള സാധ്യത ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് പറയുന്നത്, നിങ്ങൾ ഹസ്ബൻഡാണേലും അല്ലെങ്കിൽ ഹസ്ബൻഡിനാണെങ്കിലും വൈഫിനാണെങ്കിലും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ അത് നോർമലാണ്. ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പുറത്തൊരു സൗഹൃദം ഉണ്ടാകുക, അല്ലെ നിങ്ങളുടെ ഭാര്യയ്ക്ക് പുറത്തല്ല ഭർത്താവിന് പുറത്തൊരു സൗഹൃദം ഉണ്ടാകുക, അതിനെ നോർമലായിട്ട് കാണുമെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ മോശമായതുകൊണ്ടായിരിക്കില്ല അയാളുടെ അടുത്തേക്ക് വന്നത്. നിങ്ങളെക്കാളും കംഫർട്ടബിളായിട്ടുള്ള, നിങ്ങളെക്കാളും ലവബിളായിട്ടുള്ള, നിങ്ങളെക്കാളും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളിൻ്റെ അടുത്തേക്ക് അവർ പോകുന്നത്. അതൊരിക്കലും നിങ്ങളുടെ കുട്ടി കുട്ടികളുടെ അച്ഛനായിട്ടോ കുട്ടികളുടെ അമ്മയായിട്ടോ അങ്ങനെ പോകാൻ പാടില്ല എന്നൊന്നും നിങ്ങൾ വാശി പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ലെയറുകളിൽ നമ്മുടെ ചിന്തകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സാധാരണ കണക്ക് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഒരുപാട് പറയും, അല്ല ഞാൻ അങ്ങനെ എന്താണ് പറയുക, ഇയാളിലെ ഒരു എന്നോടൊരു ചതി ചെയ്താൽ ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ തൂങ്ങിച്ചാവും എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ it's not, നിങ്ങൾ നിങ്ങളെപ്പോഴും പ്രാധാന്യം കൊടുക്കുക നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത്, നിങ്ങൾ നിങ്ങളെ ലവ് ചെയ്യുക, നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതൊക്കെ വലിയ ലെയറാണ്, ഒരുപാട് ടോപ്പിക്കിൽ ചർച്ച ചെയ്യേണ്ട ലെയറുകളാണ്. അപ്പോൾ എനിക്ക് ഓരോ ആശയങ്ങളും നിങ്ങളോട് പ്രഷറായിട്ട് സംസാരിക്കാൻ തോന്നുമ്പോൾ പിന്നീട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സംസാരിച്ച് പോകുന്നത്.